കൂടെ കിടന്ന പതിനഞ്ച് കൊല്ലം പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റാതെ ആ പെണ്ണിന്റെ അവസാനം മരണത്തിന് ശേഷം പെണ്ണുങ്ങൾ മരിച്ചോ എന്റെ സങ്കടം കരച്ചിലും പിയ നാട്ടിലുള്ള മൊയ്യന്മാരെ കണ്ടിട്ട് ദ്വാരപ്പിച്ചിട്ടും തീർക്കുന്ന പിയ്യാപ്പിളാരുണ്ട്. എന്ത് കാര്യത്തിന്? ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈപിടിച്ച് സലാം പറയാത്തോനും സ്വന്തം ഭർത്താവിന്റെ സങ്കടങ്ങൾ അറിയാതെ നെഞ്ചോട് ചേർന്ന് കിടന്ന് സാരല്ല എന്ന് പറയാത്തോളും മരിച്ച പിയ്യാപ്പിളക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ കൊണ്ട് ദ്വാരപ്പിച്ചിട്ടും പള്ളിയിൽ നിസ്കാരത്തിന് ആളെ കൂട്ടിയിട്ടും കാര്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു വ്യക്തി നന്നാവുന്നതോടൊപ്പം നല്ലൊരു ഭർത്താവാകണം. നല്ലൊരു ഭർത്താവ് നല്ലൊരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താ? ഭാര്യമാര് പറയുന്നത് എന്തും സാധിപ്പിച്ചു കൊടുക്കുന്നവനല്ല. അത് ഭാര്യമാരും കൂടി അറിയണം. എന്റെ ഇല്ലേ, അയാൾ നല്ല ഭർത്താവല്ല. ഈ എന്നൊരു പത്തായ തോതിയ പെണ്ണെന്ന് എന്നോട് അയാൾ ചോദിച്ചിട്ടില്ലേ, അയാൾ നല്ല ഭർത്താവല്ല. എനക്കാഴ്ചക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുന്തിയ പർദ്ദയും ഫാസ്റ്റ് ഫുഡും വെറൈറ്റികളായ ഭക്ഷണവും കൊണ്ടുത്തരുന്ന നല്ല ഭർത്താവ് എന്ന് ഇനി തെറ്റിദ്ധരിച്ചതാ. നല്ല ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം നല്ലൊരു ബാപ്പ ആവാ, നല്ലൊരു ഉമ്മയാവുക എന്നുള്ളതാണ്. ഇന്ന് മക്കൾ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞല്ലോ, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. ഒരു പുരുഷൻ സ്ത്രീയുടെ ഭരണാധികാരിയാണ്, അവൾക്ക് മേലെ അധികാരമുള്ളവനാണ്. അധികാരം എന്ന് പറഞ്ഞാൽ അഹങ്കാരല്ല. അധികാരം എന്ന് പറഞ്ഞാൽ അത് വരച്ച വരയിൽ നിർത്തി പേടിപ്പിക്കാനുള്ള കഴിവല്ല, മറിച്ച് അവളെ പടച്ചോന്റെ സ്വർഗത്തിൽ എത്തിക്കാനുള്ള കരുതലാ. എന്റെ ഭാര്യയായതിന്റെ പേരിൽ ഒരിക്കലും എന്റെ പെണ്ണ് പടച്ചോന്റെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥ വരരുത്. എന്റെ ഭാര്യ ആയതിന്റെ പേരിൽ അവളെ ജീവിതം ഒരിക്കലും കണ്ണീരാവാൻ പാടില്ല. ഇത് രണ്ടും ഉറപ്പ് വരുത്തുന്നവനാ നല്ല ആണ്. ഈ രണ്ട് കാര്യങ്ങളെയാണ് ഒരു ഭർത്താക്കന്മാര് ലക്ഷ്യം വെക്കേണ്ടത്. എന്റെ ഭാര്യ എന്റെ കൂടെ പോന്നതിന്റെ പേരിൽ പടച്ചോന്റെ അടുത്ത് ഒരിക്കലും എന്താവരുത്, അപമാനിക്കപ്പെടരുത്. അവളെ സ്വർഗം ഞാൻ തടയാൻ കാരണമാവരുത്. ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നതും അതാ, സ്നേഹവും ആ പരിഗണനയും കരുതലും. ഒരു പെണ്ണ് ചിന്തിക്കുന്നതും അതാ. കാരണം അത്രയും സ്നേഹവും അറിഞ്ഞ് ജീവിച്ച് വാപ്പാന്റെ അടുത്തുനിന്നൊരു പെണ്ണ് വരുന്നുണ്ടെങ്കിൽ അവക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, സ്നേഹിച്ച് കൂടെ നിൽക്കാൻ ഒരാണുണ്ടാകുന്നു. ആ പ്രതീക്ഷയിലാ ഓളെ വാപ്പാന്റെ അടുത്തുനിന്നും ഉമ്മാന്റെ അടുത്തുനിന്നും ഓള് വരാന്ന് സമ്മതിക്കുന്നത്. ആ സ്വപ്നത്തിലാ അവള് നമ്മളെ കൂടെ പോരുന്നത്. അങ്ങനെ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് പിന്നെ നമ്മളെ ആവശ്യങ്ങൾ നിർവഹിക്കാനും പേടിപ്പിക്കാനും വരച്ച വരയിൽ നിർത്താനും ഇനി നമ്മളെ ചില സ്വഭാവക്കേട് കൊണ്ട് രാത്രി കരഞ്ഞുറങ്ങാനുമാണ് അവക്ക് വിധിയെങ്കിൽ അവക്ക് കിട്ടിയ ഏറ്റവും വൃത്തികെട്ടൊരു സൃഷ്ടിയാ ഞാൻ. ഞാൻ എത്ര ഭംഗി കിടന്നുറങ്ങിയാലും ഏത് എ സി റൂമിൽ കിടന്നാലും സ്വന്തം ചാരത്തൊരു സ്വൈര്യം കിട്ടാതെ മനസ്സമാധാനം കിട്ടാതെ. ഇന്ന് ചില ഭർത്താക്കന്മാരെ പറ്റിയിട്ട് ഭാര്യമാര് പറയാറുണ്ട്, ആളൊക്കെ നല്ല ദീനാസ്താദെ, പിന്നെന്താ കുഴപ്പം, ഒരു സ്നേഹമില്ല.
ഒന്ന് മക്കളോടൊരു നല്ല വർത്താനല്ല, നമ്മളെയും കുട്ടിയൊന്ന് പുറത്തേക്ക് പോവില്ല. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് കൊഞ്ചും, തമാശ പറയും. നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, അറുപത് വയസ്സുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പതിമൂന്ന് വയസ്സുള്ള ആയിഷ ബീവിന്റെ ഒപ്പം ഓട്ടമത്സരം നടത്തും, കൊഞ്ചും, തമാശ പറയും. ആയിഷ ബീവിന്റെ മുഖം വാടുമ്പോഴേക്കും പറയും, ആയിഷ ഇന്ന് ചൂടിലാന്ന് എനിക്കറിയാം. ആയിഷ ബീവിക്ക് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി നബിയെ? അല്ല, എനിക്കറിയാം ആയിഷ നിന്നെ അഭിസംബോധന ചെയ്തത് ഇബ്രാഹിം നബിയുടെ രക്ഷിതാവിന്റെ അടിമ എന്ന. ഇനി എനിക്ക് ഭയങ്കര ഹാപ്പിയിലാണെങ്കിൽ മുഹമ്മദിന്റെ രക്ഷിതാവിന്റെ അടിമ എന്ന ഇങ്ങനെ വിളിക്കാറുള്ളത്. അത്ര വരെ അള്ളാഹുവിന്റെ റസൂലിന് കാര്യം മനസ്സിലായി. ഓരോ ഭാര്യമാർക്കും അള്ളാഹുവിന്റെ റസൂലുള്ള കൊടുക്കേണ്ട പരിഗണന കൊടുത്തു, സ്ഥാനം കൊടുത്തു. ആ തിരിച്ചറിവ് കുടുംബത്തിൽ സഹായിച്ചപ്പോ, അടുക്കളയിൽ കയറിയപ്പോ, മാവ് കുഴക്കുമ്പം ക്ഷീണിച്ചുറങ്ങിപ്പോകുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ കാല് നീക്കി വെച്ച് മാവ് കുഴച്ച് പത്തിരി ചുട്ട് ആയിഷ ബീവിന്റെ വായിൽ വെച്ചു കൊടുക്കുമ്പോ ഞെട്ടി കണ്ണു തുറന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ കരഞ്ഞു എന്നാ. ഈ കുടുംബാണ് അള്ളാഹു നമുക്ക് നമ്മളെ കൺമുൻപിൽ വെച്ചെന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ മനസ്സിന്റെ ഈഗോയും പകയും അല്ലെങ്കിൽ ഈ വാശിയും മസിൽ പിടുത്തൊക്കെ ഒന്ന് ഒഴിവാക്കി മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. ആ സ്നേഹമാണ് പലരും ആഗ്രഹിക്കുന്നത് എന്ന്. പക്ഷെ ഇന്ന് നിസ്കാരവും നോമ്പും ഒക്കെ ഉള്ളൂ ചിലർക്ക്. എന്താ മക്കളേറ്റ് വാപ്പാക്കളെ ബന്ധം കയറി വരുമ്പോ ചോദിക്കും, നിസ്കരിച്ചോടാ, ഓള് നിസ്കരിച്ചോ? ഈ ചോദ്യം. ഒന്ന് അടുത്തിരുത്താന്, ഒരു നല്ല വാക്ക് പറയാന്, ഒന്ന് അടുത്തിരുന്നൊരു സുഹൃത്തിനെ പോലെ സംസാരിക്കാന്, അവളുടെ വേദനകൾ അറിയാൻ, അവളുടെ വാക്കിന് പ്രാധാന്യം കൊടുക്കാൻ. ലോകത്ത് സൈക്കോളജി പറഞ്ഞൊരു വലിയ സത്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്കേറ്റവും പടച്ചോൻ ബർക്കത്ത് തരുന്നത് നിന്റെ ഭാര്യയുടെ നാവുകൾക്ക് നീ ചെവി കൊടുക്കുമ്പോഴാണ്. അള്ളാന്റെ ഏറ്റവും വലിയ ബർക്കത്ത്. അവൾ പറയുന്ന ഒന്ന് കേൾക്കാൻ പോലും ചിലർക്ക് നേരല്ല. നാട്ടിലാണെങ്കിൽ വന്നാൽ ഒന്നുകിൽ ലാപ്ടോപ്പ്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, അല്ലെങ്കിൽ ഫോണ്. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നല്ല. നമ്മളെ കുടുംബമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കാലം ജീവിച്ചു എന്നല്ല, ജീവിച്ച കാലം എത്ര മനോഹരാക്കി എന്നുള്ളതാ പടച്ചോന്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന നിയമത്ത്. ആറു കൊല്ലേ ഒരു ഭാര്യന്റെ കൂടെ ഒരു ഭർത്താവ് ജീവിച്ചിട്ടുള്ളൂ. ആറാമത്തെ കൊല്ലം അദ്ദേഹം ഖത്തറിൽ വെച്ചിട്ട് അപകടത്തിൽ മരിക്കുക. അന്ന് മരിക്കുമ്പോ അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. ഇരുപത്തിനാല് കൊല്ലങ്ങൾക്ക് മുൻപ് ആ ഭർത്താവ് മരിക്കുമ്പോ പെണ്ണിന് വയസ്സ് ഇരുപത്തിയാറ് വയസ്സാ. അവസാനം ഇന്ന് ഈ അൻപത്തിയേഴാമത്തെയോ എട്ടാമത്തെയോ വയസ്സിൽ മൂന്നാമത്തെ പെൺകുട്ടീനെയും കെട്ടിച്ചു വിട്ട് ആ ഉമ്മ ഉമ്മറത്ത് വന്നിരിക്കുമ്പോ നാട്ടുകാർ ചോദിച്ചു, സുനൈ സൈനബ, എനിക്ക് എവിടുന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം എന്ന്? ആവേശത്തോടെ ആ ഉമ്മ തിരിച്ചു പറഞ്ഞു, എന്റെ ജബ്ബാർ ഖാന്റെ കൂടെ ഞാൻ ആറു കൊല്ലേ ജീവിച്ചിട്ടില്ലെങ്കിലും അറുന്നൂറ് കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ തന്ന് എപ്പോഴും എന്റെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ട്. അത് മതി എനിക്കൊരായുസും കൂടി ഇനിയും ജീവിക്കാൻ. അപ്പൊ നമ്മളെ ഭാര്യമാർ ആഗ്രഹിക്കുന്നത് നമ്മളൊരു നല്ല ഭർത്താവാകാനാ, അവളെ പരിഗണിക്കുന്ന, അവൾക്ക് വില കൊടുക്കുന്ന, അവളുടെ മനസ്സറിയുന്ന ആ രീതിയിൽ നമ്മളെ കുടുംബത്തെ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഇതൊരാളെ ബോധ്യപ്പെടുത്തേണ്ടിയല്ല. ഞാൻ നല്ലോനാന്ന് പറയേണ്ടത് എന്റെ ഭാര്യ, നിങ്ങളല്ല. നിങ്ങൾക്ക് ഞാൻ നല്ല പ്രാസംഗികനാന്ന് പറയാനുള്ള അവകാശമേ ഉള്ളൂ.
എന്റെ രഹസ്യങ്ങളും എന്റെ പരസ്യങ്ങളും എന്തിന് ഞാനൊരു വക്ത് നല്ലോണം നിസ്കരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയുന്ന എന്റെ കെട്ടിയ കൂടെ കിടക്കുന്ന പെണ്ണിനാ. എന്റെ ഉമ്മാക്ക് പോലും ചിലപ്പോ അതിൽ പരിധികൾ ഉണ്ടാവും. എന്റെ സ്വഭാവം എങ്ങനെയാ, എന്റെ ഫോൺ എങ്ങനെയാ, എന്റെ മൊബൈൽ എങ്ങനെയാ, ഞാൻ രാത്രിയായ ബ്ലൂ ഫിലിം കാണുന്നവനാണോ, അല്ലെങ്കിൽ ഞാൻ പരതുന്ന സൈറ്റുകളൊക്കെ തോന്നിയാസ സൈറ്റാണോ, ഏതൊക്കെ പെണ്ണുങ്ങളായിട്ട് എനിക്ക് കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പലപ്പോഴും ഈ ഇരിക്കുന്ന നിങ്ങളോ മറ്റാരേക്കാളും എന്റെ പെണ്ണിനെ അറിയൂ. അതുകൊണ്ടാണ് റബ്ബ് പറഞ്ഞത് ഖിയാറുക്കും അഹ്സനുക്കും ലിനിസാഇക്കും. ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നത്. ആ പെണ്ണിന്റെ അടുത്താ ഓന്റെ വില. ഒരാണിന്റെ ഭംഗി എവിടെയാണെന്ന് അറിയും? അതോ നീ കട്ടി മീശയില് വരച്ചൊതുക്കുന്നവന്റെ കൃതാവിലൊന്നുമല്ല, ഓന്റെ വെളുത്ത തുടുത്ത മുഖത്തിലും അല്ല, ഓന്റെ ആ ഇസ്തിരിച്ചൂട്ടിലെ എക്സിക്യൂട്ടീവ് ജീവിതത്തിന്റെ ശൈലിയിലും അല്ല. ഒരാണിന്റെ ഏറ്റവും വലിയ ഭംഗി അവന്റെ വീട്ടിൽ കുത്തിരിക്കുന്നവന്റെ പെണ്ണിന്റെ മുഖത്താ. മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ, നമ്മളെ ഓർക്കുമ്പോ അവക്കൊരു അഭിമാനബോധം ഉണ്ടെങ്കിൽ, മറ്റു നൂറായിരം പെണ്ണുങ്ങൾ പയച്ചു പോയാലും നിന്റെ ആണ് അങ്ങനത്തെ ഒരുത്തന്റെ വലയിലില്ല എന്ന അഭിമാന ബോധത്തോളം വരൂല. ഒരാണും തിന്നാൻ കൊടുത്താൽ പോലും പെണ്ണിന്റെ മനസ്സിലുള്ള സന്തോഷം നിർത്തി ആയിഷാ ബീവിന്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി കൂടെ മറവുക്ക് പോയി കാത്തുനിന്ന റസൂലുള്ളാഹിന്റെ മനസ്സ് നമുക്കറിയില്ല. ഈ വലിയ സംഘത്തെ നിർത്തിയിട്ട് ആയിഷാ ബീവിക്ക് ഒരു ചെറിയ മൂത്രശങ്ക ഉണ്ടെന്ന് തോന്നിയപ്പം കാവൽ നിൽക്കാൻ പോയ റസൂൽ താൻ ഓർത്തിട്ടുണ്ട് നമ്മള്. ഇന്ന് ചില ഷോപ്പിലൊക്കെ ചെല്ലുമ്പം കാണാം സാധു പിയ്യാപ്പിളിന്റെ ഒക്കെ എടുക്കാൻ വന്നതാണെങ്കിൽ അവനിങ്ങനെ കണ്ണുരുട്ടും, ഏറിയ പത്ത് മിനിറ്റിലെ പാഞ്ച് മിനിറ്റ് വിറപ്പിക്കുന്നത് കാണാം ചില നാട്ടിലൊക്കെ ഉള്ള ഷോപ്പുകളിൽ നിന്ന്. ഇതിങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഒക്കെ അഭിപ്രായം ചോദിക്കാൻ നമ്മളെ ഉണ്ടാവും, ഒക്കെ ഒന്ന് സന്തോഷിക്കാൻ നമ്മളെ ഉണ്ടാവും, ഓളെ ശരീരത്തിന് ചേരുന്ന കളറും ഭംഗിയും പറഞ്ഞു കൊടുക്കാൻ നമ്മളെ ഉണ്ടാവും. എന്നാലും മാറിയിരുന്ന് ഫോണ് കളിക്കുന്നവനോട് ഇതെങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ എടുത്തോ, ഇതോ ഇതെടുത്തോ, അതോ അതെടുത്തോ. നമുക്ക് ബാധ്യത ഒഴിവാക്കണം, അധിക ചോദ്യമൊന്നുമില്ല. ഈ മാനസികാവസ്ഥയിൽ ആരൊരു അഭിപ്രായം പറയും, അതുകൊണ്ടാ പിയാപ്ലാരെ, അതുകൊണ്ടാ വാപ്പാരെ, അതുകൊണ്ടാ സഹോദരങ്ങളെ, ഓളെ എന്തെങ്കിലും ഒരു മുടി അയച്ചിട്ടത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോലം കാണുമ്പോഴേക്ക് ഒരുത്തൻ നീ സുന്ദരിയാട്ടോ എന്ന് പറയുമ്പം പിന്നെ ഒരു മിസ്ഡ് കോൾ അങ്ങ് പോകുന്നല്ലോ. കാരണം അർഹതപ്പെട്ട അംഗീകാരം കിട്ടിയിട്ടില്ലേ? എല്ലാവർക്കും ജീവിതം വലിയ വെറുപ്പാ, എല്ലാവർക്കും സങ്കടങ്ങളാ. അതുകൊണ്ട് നല്ലൊരു ഭർത്താവാകാൻ, അതോടൊപ്പം ഓരോരുത്തരും നല്ലൊരു ഭർത്താവാകുന്നതോടൊപ്പം നല്ലൊരു ഭാര്യയും. ഏറ്റവും നല്ല പെണ്ണാരി എന്ന ചോദ്യത്തിന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് എന്താ? ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ റഹിമല്ലാഹു ഇംറഅതൻ. ഈ ദുനിയാവിൽ ഒരാണിന് കിട്ടുന്ന, ഞാനൊക്കെ നിക്കാഹ് ഖുതുബ നടത്തുമ്പോൾ പറയാറുണ്ട്, ഒരാണിന് കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്താ അറിയോ? അവന്റെ ദീനിൽ ഗുണദോഷിക്കാൻ കഴിവുള്ള ഒരു പെണ്ണിനെ കിട്ടുക എന്നുള്ളതാണ്. നിന്റെ ദീനിനെ ഗുണദോഷിക്കാൻ കഴിവുള്ള ഒരു പെണ്ണിനെ കിട്ടുക എന്നുള്ളതാ ദുനിയാവിൽ ഒരു മകന് അല്ലെങ്കിൽ ഒരാണിന് കിട്ടാവുന്ന ഏറ്റവും സന്തോഷം.
റഹിമല്ലാഹു ഇമ്രഅത്തൻ, ഒരു പെണ്ണിന് അള്ളാഹു സദാ ബർക്കത്ത് കൊടുക്കും. എന്താ കാരണം? ഉറക്കിൽ നിന്നും അവൾ എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കാൻ മടിക്കുന്ന ഭർത്താവിനെ അവൾ വെള്ളം തളിച്ച് എഴുന്നേൽപ്പിക്കുന്നു. നമസ്കരിക്കാൻ അവൾ കൂടെ കൂട്ടുന്നു. ആ പെണ്ണിന് പടച്ചോന്റെ ബർക്കത്ത് കിട്ടിക്കൊണ്ടേയിരിക്കും. അള്ളാഹു പറയുന്ന ഒരു പെണ്ണിന്റെ ഏറ്റവും നല്ല യോഗ്യതയാണത്. ആ തിരിച്ചറിവ് ഒരു ഭാര്യക്കുണ്ടെങ്കിൽ ആ ഭാര്യ അതിലേക്ക് നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ കൂടെ നിൽക്കണം. കാരണം പാരത്രിക ലോകത്തെ ലക്ഷ്യം വെച്ചിട്ടാണ് എന്റെ പെണ്ണെന്നെ ക്ഷണിക്കുന്നതെങ്കിൽ ആ പെണ്ണിന്റെ കൂടെ ഞാൻ ചേർന്ന് നിൽക്കണം. ആ ആണിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കാൻ ഒരു പെണ്ണിനും സാധിക്കണം. എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്, ദുനിയാവിലെ ഏത് പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്തുന്നവനും സ്വന്തം കെട്ടിയോളെ തൃപ്തിപ്പെടുത്താൻ കഴിവില്ല, ബാക്കി എല്ലാവരും തൃപ്തിപ്പെടുത്തിയാലും. ഇതേപോലെ ചില ഭാര്യമാര് ഭർത്താവിന്റെ മനസ്സറിയാതെ കുറ്റപ്പെടുത്തുക, അയാളുടെ മനസ്സറിപ്പം ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, അനുസരണം എന്നുള്ളതാണ് ഒരു ഭർത്താവ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതൊരു ഭാര്യ തന്റെ ഭർത്താവിന് കൊടുക്കണം, അയാൾക്കുള്ള അനുസരണ, അയാൾക്കുള്ള ഭക്ഷണം, അയാൾക്കുള്ള സമാധാനം. ഞാനൊക്കെ ചിലപ്പം ഇപ്പൊ ഷാദുലി പള്ളിയിലൊക്കെ ഉള്ള ആളുകളെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോ ഖുർആൻ ക്ലാസ്സിന് അല്ലെങ്കിൽ ഖുതുബക്കൊക്കെ കയറാൻ നേരത്ത് ചില പിയാപ്പിളാർ വന്ന് കൈയടിച്ചിട്ട് എന്നോട് പറയും, ഉസ്താദേ എന്തേ നിങ്ങൾ പിയാപ്പിളാരൊക്കെ നല്ലോണം നോക്കുന്നതിനെ പറ്റി പെണ്ണുങ്ങളോടൊന്ന് ശക്തി പറയണം കേട്ടോ എന്ന്. അപ്പൊ ഞാൻ ചോദിക്കുക, അതെന്താ അപ്പൊ അങ്ങനെ? അല്ല, ഓള് നല്ല ദീനൊക്കെ ഉണ്ട്, പർദ്ദടാണ്ട് പുറത്തിറങ്ങുന്നില്ല, പിന്നെ എന്താ കുഴപ്പം? തിങ്കളാഴ്ച ഓള് പറയും നിങ്ങളെ ക്ലാസ്, എന്റെ ക്ലാസ് തിങ്കളാഴ്ച അവിടെ. ചൊവ്വാഴ്ച പറയും കെ വിന്റെ ക്ലാസ്, ഓ ബുധനാഴ്ച ബഷീർ മൗലവിന്റെ ക്ലാസ്, ഓ വ്യാഴാഴ്ച എം ജി എമ്മിന്റെ മീറ്റിംഗ്. നമുക്കൊരു വെള്ളം കിട്ടണേ ഹോട്ടലിൽ തന്നെ പോകണം. അപ്പൊ ഇങ്ങനെയുള്ള ദീനല്ല, അവനവന്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ള ദീന്, ആ ഭർത്താവിന്റെ മനസ്സറിഞ്ഞിട്ടുള്ള ദീന്, അയാളുടെ ഒരു ഉറുപ്പ്യ ചെലവാക്കുമ്പോ ഒരു കോടിക്ക് മഹത്വം കൊടുക്കുന്ന ദീന്, നാളെ മറ്റന്നാൾ ഈ ദുനിയാവെന്ന് മരിച്ചോകുന്ന ഭർത്താവ് ഇന്നെപ്പറ്റി തൃപ്തിയോടെ പടച്ചോന്റെ അടുത്തിന്റെ ഗുണം പറയാൻ കഴിവുള്ള ഒരു ഭർത്താവാകണം എന്നൊരു ഭാര്യ തീരുമാനിച്ച ഒക്കെ ഒരു നല്ല അമ്മയാവാൻ പറ്റും. ആ തിരിച്ചറിവ് ആ കുടുംബത്തിലെ ദീന്. അല്ലാണ്ട് കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും നോമ്പ് നോൽക്കലും സുന്നത്ത് നോമ്പ് എടുക്കലും നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ് പങ്കെടുക്കലും എല്ലാ ഖുർആൻ പരീക്ഷ എഴുതലും അല്ല. ഇതൊക്കെ എഴുതിയിട്ടും കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് ഓന്റെ മുഖം പാടുമ്പോഴേക്കും കാരണങ്ങൾ അറിയാൻ പറ്റുന്നിടത്താ ഒരു പെണ്ണിന്റെ യോഗ്യത. അതാ ഒരു നല്ല ഉമ്മാന്റെ ലക്ഷണം. അതറിയുന്ന ഉമ്മാർക്ക് മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആണുങ്ങളുടെ മനസ്സ് മക്കളെ ചിലപ്പോ ഓൻ തകരും. ഓൻ തകർന്നാലും ഓൻ കരയൂല. കാരണം ഓൻ അറിയാം ഓൻ കരഞ്ഞാൽ കുടുംബം കരയുന്ന്. ഈ ഇരിക്കുന്ന ഓരോ ആണുങ്ങളും പകലന്തിയോളം കഷ്ടപ്പെടുന്നത് എന്തിനാ? റോട്ടുമേലേക്ക് ഇറങ്ങി നിന്നാ കാണുന്ന ഓരോ വണ്ടിയിലുള്ളവന്റെ നെഞ്ചുരുകുന്നത് എന്തിനാ? അൻപത് ഉറുപ്പ്യന്റെ പെട്ടിയായിട്ട് റോഡ് വക്കിലിരുന്നിട്ട് വിലപേശുന്നവൻ എന്തിനാ? വായിലൊരു വിഷിലും വെച്ചിട്ട് വാഹനം നിയന്ത്രിക്കുന്ന തൊപ്പിക്കാരനും എന്തിനാ? അവർക്കൊക്കെ ഒരു കുടുംബമുള്ളത് കൊണ്ടാ. ഒരാണ് നെഞ്ചു വിരിച്ചു നിന്നതുകൊണ്ടാ പല കുടുംബത്തിലും മാറി ചിരിക്കുന്നത്, ഒരു ഉടുക്കുന്നത്, ഒരു തിന്നണ്.
ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ ദീന്. ആ ദീന് മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. വാപ്പാക്കൾ അംഗീകാരം ഉമ്മാര് വാങ്ങിക്കൊടുക്കണം. ഇന്നതില്ല കുടുംബങ്ങളിൽ പലതിലും. മക്കള് ഓണത്തിന് പോകുമ്പോ കവസ വിട്ടു പോകും. മക്കൾ ചോദിക്കും, ഉമ്മ ഇപ്പനോട് അറിയണ്ടേ? അതിനോട് പറയണ്ട, ആ ഒരു പൊട്ടന എന്ന് പറയലല്ല. മോളെ, വാപ്പാന്റെ മുതലാങ്ങി തിന്നണത്, വാപ്പാന്റെ ഒരു ഉറുപ്പി എനിക്ക് തിന്നാൻ തരുന്നുണ്ടെങ്കിൽ വാപ്പാന്റെ ജീവിത മക്കളെ നിങ്ങളെ സൗകര്യവും സമാധാനവും ഒരുപ്പൊരു മതിലാ മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതമാർക്കുണ്ട്. ആ വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, വാപ്പാന്റെ ജീവിതം സന്തോഷിപ്പിക്കാൻ, നാളെ മറ്റന്നാളെ മരിച്ചു പോകുമ്പം അയാൾ എന്റെ ജീവിതത്തിൽ തൃപ്തിയോടെയാണ് മരിക്കുന്നതെങ്കിൽ പടച്ചോൻ തരുന്നൊരു വാക്കുണ്ട്, സ്വർഗത്തിന്റെ എട്ട് വാതിലും ആ അമ്മാക്ക് ഭാര്യക്ക് പടച്ചോൻ തുറന്നു കൊടുക്കുന്ന. അവള് പറയാറില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറ്റി ഭാര്യമാരോട് ചോദിക്കുമ്പോ പലരും ഇസ്ലാമിലെ ശത്രുക്കളും മുസ്ലിമീങ്ങളും പറയൽ എന്താണെന്നറിയാവോ? നാളൊരുത്തൻ ഒരു ഇതേമാതിരി ഒരു ചർച്ചന്റെ ഇടയിൽ മുസ്ലിം നാമധാരി തന്നെയാ, അദ്ദേഹം പറയാണ്, മുഹമ്മദ് നബി പന്ത്രണ്ട് കെട്ടിയില്ല, ഇനി നമുക്ക് ശത്രുക്കളോടൊന്ന് പിടിച്ചു കഴിഞ്ഞു. ആ പന്ത്രണ്ട് കെട്ടിയതാ പ്രശ്നമായത്. പന്ത്രണ്ട് കെട്ടിയ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങളെ പറ്റി ഒരു ഭാര്യ കുറ്റം പറഞ്ഞിട്ടില്ല. പന്ത്രണ്ട് ഭാര്യമാരും മരിക്കുമ്പോൾ റബ്ബിനോട് ഒരൊറ്റ പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ പ്രവാചകന്റെ മണവാട്ടിയാക്കണേ റബ്ബേ എന്ന്. ഓരോ ഭാര്യമാരും റസൂലുള്ളാഹിന്റെ കൈ പിടിച്ച് മുത്തിയിട്ട് മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു നീതിമാനായ ഭർത്താവാണ് നബിയെ, നിങ്ങളൊരു നല്ല പുരുഷനും കുടുംബം ചേർക്കുന്നവനും ഭാര്യമാരോട് നീതി കാണിച്ചവനുമാണ്. പന്ത്രണ്ട് കെട്ടിയ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങളെ പറ്റി ഒരു ഭാര്യ കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് കെട്ടിയപ്പോഴേക്ക് തന്നെ നൂറ്റി അമ്പത് കുറ്റോളം മനസ്സിലുണ്ടെങ്കിൽ അത് നമ്മളെ പോരായ്മയാ. എന്നിട്ട് ഓളെ ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ കെട്ടണം എന്നല്ല പറയുന്നത്. അതുകൊണ്ടൊരു നല്ല ഭാര്യ ഭർത്താവിന്റെ മനസ്സറിയണം, കൂടെ നിൽക്കണം, ചേർന്ന് നിൽക്കണം, നല്ലൊരു ഉമ്മയാവണം. ഇനി നിങ്ങൾ നല്ലൊരു ഭാര്യയും ഭർത്താവും ആയി കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് മക്കളെയാ. ഈ കാലം അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. നമുക്കൊരിക്കലും നമ്മളെ പഴയ കാലത്തിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല. ഇനി രക്ഷിതാക്കൾ മാറുക എന്നുള്ളതല്ലാതെ മക്കളെ തിരുത്താൻ നമുക്കൊരു മാർഗമില്ല. സ്കൂളുകളിൽ എം പി ടി എകളൊക്കെ നടക്കുമ്പം ചില മാതാക്കളൊക്കെ മക്കളോട് പറയലുണ്ട്, ഞാനൊക്കെ പണ്ട് പഠിക്കുന്ന കാലത്ത്, ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ള ചിലരുടെ രീതിയാണത്, ഞാനൊക്കെ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുമ്പോ എനിക്കിപ്പൊ വാങ്ങിത്തരുന്ന പെൻസിൽ ഒരു മാസം വരെ അല്ലെ ഒരു മൂന്ന് മാസം വരെ നമ്മളെ കൈമേൽ ഉണ്ടാകുമായിരുന്നു. ഇപ്പോഴോ ഓ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന പെൻസില് ഉച്ചയാകുമ്പോഴേക്കോ മുക്കാ ഭാഗവും തിന്നിട്ടുണ്ടാവും, വൈകുന്നേരം ആകുമ്പോ ഒരു കുറ്റി പെൻസിലാ ഉണ്ടാകുക. അപ്പൊ മക്കളെ നമുക്കിനി പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകാനല്ലല്ലോ, മക്കൾക്ക് നമ്മൾ ജീവിതത്തിന്റെ പുതിയ ചിന്തകള്, പുതിയ നന്മകള് മക്കളെ അറിയിച്ചു കൊടുത്ത് ചേർത്ത് നിർത്തി അവർക്കൊരു മാതൃകയാവാൻ പറ്റണം. ആ കുടുംബത്തിന്റെ ഭദ്രതയായി ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ലിബറൽ ചിന്താഗതികൾ, സ്വവർഗരതി, gay sex, L G B T Q, lesbian ആസ്വാദനങ്ങൾ. കേരളത്തിലെ മുപ്പത്തിയാറ് പെൺകുട്ടികൾ പരസ്പരം കല്യാണം കഴിക്കാൻ ഹൈക്കോടതി കേസ് കൊടുത്തതാ. ഏകദേശം അറുപതിലധികം പുരുഷന്മാർ ഇപ്പോഴും ഒരുമിച്ച് താമസിക്കുന്നുണ്ട്, നിയമത്തിന്റെ അനുമതി ഇല്ലാതെ തന്നെ. ഒരു ജില്ലയിൽ പേര് കേട്ട സ്ഥാപനത്തിൽ ഏകദേശം പതിനേഴോളം പെൺകുട്ടികളെ കൗൺസിലിംഗ് നടത്തിയപ്പം പതിമൂന്ന് പെൺകുട്ടികളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവരാ.
ഓരോ കലാലയങ്ങളിലെ വിദ്യാർത്ഥി സമൂഹത്തിന്റെയും നാവിനടിയിൽ തിരുകുന്നത്, മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നത്, ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തുന്നത് ഒരാണത്തത്തിന്റെ ലക്ഷണമായി മക്കൾ കണ്ടുകൊണ്ടിരിക്കുക. ചുണ്ടിലെരിയുന്ന സിഗരറ്റും വാടിക്കുത്തുന്ന തോർത്തുമുണ്ടും തർക്കുത്തരങ്ങളുമാണ് ഏറ്റവും വലിയ ആസ്വാദനം എന്ന് ചിന്തിക്കുകയും ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് എത്തി മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ആൻജിയോപ്ലാസ്റ്റും ആൻജിയോപ്ലാസ്റ്റും കഴിയുന്ന യുവാക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അവനവന്റെ സ്വാർത്ഥതയിലേക്കും വ്യക്തി താല്പര്യത്തിലേക്കും മാത്രം ഒതുങ്ങി കിട്ടുന്ന പൈസക്കനുസരിച്ച് ഇൻഡിവിജ്വൽ ഫ്രീഡം, സ്വയം വ്യക്തിഗത താല്പര്യ ജീവിതത്തിന്റെ ആസ്വാദന ലോകത്ത് കുടുംബം മറന്ന് സ്വന്തം ജീവിതത്തെ മറന്ന് കുടിച്ചും കൂത്താടിയും അന്യ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുത്തും ജീവിക്കുന്നവർ കൂടിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാ ഇത്? നാട്ടിലെ വഴന്നു കുറഞ്ഞതിന്റെ പേരില? പള്ളിയിലെ ഉസ്താദുമാരുടെ വർത്താനത്തിന്റെ അളവ് കുറഞ്ഞതിന്റെ പേരില? അല്ല. നേരം അഞ്ചേ രണ്ടിന് കൊടുക്കുന്ന സുബഹി ബാങ്കിന്റെ സമയത്ത് സ്വന്തം ആൺകുട്ടീനെ ഒന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് ഈ നിസ്കരിക്കാത്തവൻ നിന്റെ കുടുംബത്തിൽ വേണ്ടാന്ന് പറയാൻ വാപ്പാർക്ക് പറ്റാത്തത് കൊണ്ടാ. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പെൺമക്കളോട് ഔറത്തിന്റെ വസ്ത്രം കാണിച്ചു കൊടുത്ത് ഇതാണ് മക്കളെ ഔറത്ത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു ഉമ്മാക്ക് പറ്റുന്നില്ലെങ്കിൽ ആ ഉമ്മാന്റെ ആ മക്കളെ ശത്രുവാണ് ആ ഉമ്മ. അതാ റബ്ബ് പറഞ്ഞതും ഇന്നമാ അംവാലുക്കും ഔലാദുക്കും അദുവ്വുൻ ലക്കും, നിങ്ങളെ ശത്രുക്കളായിരിക്കും അവർ. ആ തിരിച്ചറിവ് കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒന്ന് മക്കൾക്ക് ശരിയായ പാത കാണിച്ചു കൊടുക്കാൻ നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ സമസായി സൂചിപ്പിച്ചില്ലേ, ഇക്കഴിഞ്ഞ ദിവസം പോലും വടകരയിൽ അതോടൊപ്പം തന്നെ അരീക്കോട് സുല്ലമുസ്സലാമിൽ വെച്ച് നടന്ന ഒരു ഹൈസെക് കുട്ടികളുടെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ പരിപാടി, പരിപാടിക്ക് ശേഷം സീറ്റിലിരുന്ന് കരയുന്ന പതിനഞ്ചോളം കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി ചർച്ച ചെയ്തപ്പോ ഹൃദയത്തിന്റെ മാറ്റം, ഒന്ന് മാറാൻ ആഗ്രഹിക്കുന്ന മക്കൾക്കൊരു നല്ല ചേർത്ത് പിടിക്കൽ പോലും മാതാപിതാക്കൾ കൊടുക്കാത്തതിന്റെ വേവലാതി അവർ പറയുന്നത്. നമ്മളെ മക്കളെ പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവർക്കൊരു നല്ല വാപ്പയാവാൻ പറ്റിയിട്ടുണ്ടോ? നാളെ പരലോകത്ത് റബ്ബിന്റെ മഹ്ശറയിൽ മക്കള് വാപ്പാന്റെ അടുത്തേക്ക് വരുന്ന രംഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ആ മക്കള് വന്നിട്ട് വാപ്പാനോട് പറയും, ഉപ്പാ, ഇത്രയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും ഇത്രയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചു തന്നിട്ടും ഒരു നല്ല ഉമ്മ ഞങ്ങൾ തന്നില്ലല്ലോ വാപ്പ. അപമാന ഭാരം കൊണ്ട് ഉമ്മാര് തലകുനിച്ചിരിക്കുന്ന ഇതേ ചോദ്യം ഉമ്മാന്റെ അടുത്തും പോയി ചോദിക്കും, ഇത്രയൊക്കെ ഞങ്ങൾക്ക് കഷ്ടപ്പാടുകൾ സഹിച്ച് ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നിട്ടും പൊന്നുമ്മ നല്ലൊരു വാപ്പനെ ഞങ്ങൾക്ക് തരുന്നില്ലല്ലോ ഉമ്മാങ്ങള്.